അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം ഉണ്ടായെന്നാണ് വാർത്ത. ജമ്മുവിലെ അതിർത്തി മേഖലയിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെപ്പുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ബൽറാമിനോട് നേരിട്ട് ചോദിക്കാം.
അതെ ബൽറാം, ഗുഡ് മോർണിംഗ് അഗെയിൻ. അപ്പോ അങ്കലാപ്പിലാണ് പാകിസ്ഥാൻ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചില കാര്യങ്ങളാണല്ലോ ഇപ്പൊ നടക്കുന്നത് അല്ലേ?
തീർച്ചയായും ക്രിസ്റ്റീന, പ്രജിൻ, കഴിഞ്ഞ രാത്രിയിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെപ്പ് ഉണ്ടായി. ജമ്മുവിലാണ് ഈ വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. ജമ്മുവിലെ പ്രാഗ്യാൽ സെക്ടറിലാണ് ഇന്ത്യൻ പോസ്റ്റിന് നേരെ പാക് സൈനികർ വെടി ഉതിർത്തത്. ഇത് സ്മോൾ ആം ഉപയോഗിച്ചാണ് വെടി ഉതിർത്തത് എന്നാണ് ഇന്ത്യൻ സൈന്യവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അതിന് തക്കതായ മറുപടി തന്നെ ഇന്ത്യൻ പോസ്റ്റുകളിലുള്ള ഇന്ത്യൻ സൈനികർ നൽകിയിട്ടുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇത് തുടർച്ചയായി ആറാം ദിവസമാണ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം ഉണ്ടാകുന്നത്. ഈ ആറ് തവണയും എന്നാൽ സ്മോൾ ആംസ് ഉപയോഗിച്ചാണ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെച്ചത്. വലിയ ആഘാതമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതേ തരത്തിലുള്ള മറുപടി തന്നെയാണ് ഇന്ത്യ തിരിച്ച് നൽകുന്നത്. അതേസമയം അതിർത്തിയിൽ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം രാഷ്ട്രീയ നേതൃത്വം നൽകിയ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളോട് ഇന്ത്യ ഏത് നിമിഷവും ഏത് പ്രതികരണം മാറ്റിയേക്കാം എന്ന സൂചനകളും നിലവിലുണ്ട്. അതിൽ ഇന്ന് ചേരുന്ന യോഗം അത് ഏറെ നിർണായകമാണ്. ഡൽഹിയിൽ നിന്നുള്ള ഒരു അവസാന നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ എന്തിനും സജ്ജമാണ് എന്ന് തന്നെയാണ് കശ്മീരിലെ അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുന്ന സൈന്യം വ്യക്തമാക്കുന്നത്. ക്രിസ്റ്റീന, പ്രജിൻ.
യെസ്, അപ്പോൾ അതിർത്തിയിൽ ഏതാണ്ട് ആ രീതിയിൽ ഭയന്ന് തന്നെയാണ് പാകിസ്ഥാൻ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പോസ്റ്റിലേക്കുള്ള വെടിവെപ്പ് അല്ലേ?
ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.